ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം നേരിട്ട റെക്കോർഡ് തോൽവിയിൽ നിന്ന് പാഠം പഠിക്കാതെ വർഗീയ പ്രചരണം തുടരുന്ന സി പി എമ്മിനെ കാത്തിരിക്കുന്നത് ഇതിലും വലിയ തിരിച്ചടികളാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന secretary Parakkal Abdulla.
K Gold and Diamonds, N H Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.
Vadakara Lok Sabha തെരഞ്ഞെടുപ്പിൽ സി പി എം നേരിട്ട റെക്കോർഡ് തോൽവിയിൽ നിന്ന് പാഠം പഠിക്കാതെ വർഗീയ പ്രചരണം തുടരുന്ന സി പി എമ്മിനെ കാത്തിരിക്കുന്നത് ഇതിലും വലിയ തിരിച്ചടികളാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള. കാഫിർ പോസ്റ്റ് പ്രചരിപ്പിച്ച ഡിവൈഎഫ്ഐ നേതാവിനെതിരെ U D F Villiappally panchayat committee സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നാല് വോട്ടിനു വേണ്ടിയല്ല, മറിച്ച് നാടിനെ ഭിന്നിപ്പിച്ച് വർഗീയ കലാപത്തിലേക്ക് തള്ളിയിടാൻ ശ്രമിച്ചവർക്കെതിരെയുള്ള പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത്. ജാതിമത ഭേദമന്യേ എല്ലാവരും ഒരുമയിൽ വസിക്കുന്ന നാടിൽ വർഗീയ വിഷം കലക്കാൻ ശ്രമിക്കുന്ന സാമൂഹ്യ ദ്രോഹികൾക്കെതിരെ ശക്തമായ പോരാട്ടം നയിക്കുമെന്നും പാറക്കൽ അബ്ദുള്ള കൂട്ടിച്ചേർത്തു.
ഞാൻ അടക്കി പറയുന്നില്ല. കാരണം സി തിരിച്ചറിഞ്ഞ, ഇവരെ തിരുത്തണമെന്ന് വാശിയുള്ള, ഇവരുടെ ഈ നിലപാടിനോട് അതിശക്തമായി പ്രതിഷേധമുള്ള ആളുകളാണ് ഈ ലക്ഷങ്ങളുടെ വോട്ട് ഷാഫിക്ക് ഭൂരിപക്ഷമായി നൽകിയത്. സംശയമൊന്നുമില്ല. നിങ്ങളെ തിരിച്ചറിഞ്ഞിരിക്കുന്നു ജനം. അതാണ് ഇതിന്റെ വസ്തുത. എവിടെയാ കാഫറുമായി ബന്ധപ്പെട്ട് നിങ്ങൾ, ഞാൻ ആ വിഷയത്തിലേക്ക് കൂടുതൽ കടക്കുന്നില്ല, നിങ്ങൾക്കൊക്കെ അറിയാം. ഏപ്രിൽ ഇരുപത്തി അഞ്ച്, ഇരുപത്തി ആറിനാണ് പോളിംഗ്. എപ്പോഴായിരുന്നു? ഇരുപത്തി ആറിന് പോളിംഗ്. ഏപ്രിൽ ഇരുപത്തഞ്ചിന് വൈകുന്നേരം ഒരു ആറര മണി കാസിം എന്നെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറയാണ്, ഇങ്ങനെ ഒരു പോസ്റ്റ് ഉണ്ട് വാട്സാപ്പിൽ. എന്താണ് പോസ്റ്റ്? ഇങ്ങനെ അഞ്ചു നേരം നമസ്കരിക്കുന്ന ഏ, പിന്നെ ആ, ഒരു മുസ്ലിമായ ഏ, വിശ്വാസിയായ ഏ, പിന്നെ ഷാഫി, ഷാഫിക്കല്ലേ വോട്ട് ചെയ്യേണ്ടത്, കാഫിറായ പിന്നെ ശൈലജക്കാണോ വോട്ട് എന്ന് ചോദിച്ചുകൊണ്ടൊരു പോസ്റ്റ്. ഉടനെ ഞാൻ അവനെ വിളിച്ചു, നീ വരണമെന്ന് പറഞ്ഞു. ഉടനെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ വന്നു. ഞാൻ ഇവനോട് ചോദിച്ചു, എന്ത് സംഭവിക്കാതെ തെരഞ്ഞെടുപ്പ് കാലാണ്, ആരാ എന്തെങ്കിലും ഒരു പങ്ക്? അവൻ പറഞ്ഞു, ഇങ്ങനെ ഒരു സംഗതിയെ ഞങ്ങളുടെ ഭാഗത്തുണ്ടായില്ല. അവനെയും കൂട്ടി നേരെ എസ് പിയുടെ മുന്നിൽ പോയി. ഞങ്ങൾ ഫോണ് എസ് പിക്ക് കൊടുത്തു, വടകര എസ് പിക്ക്. എസ് പിയോട് പറഞ്ഞു, ഇതായത് നിങ്ങൾ പരിശോധിക്കും, ഇവനാണ് കക്ഷിയെങ്കിൽ ഇവനെ നിങ്ങൾ അറസ്റ്റ് ചെയ്യണം. ഇനി അതല്ലെങ്കിൽ ആരാണ് കുറ്റവാളി? ഫോൺ അവിടെ കൊടുത്തു.
എ കെ റഫീഖ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ രാജേഷ് ചെറുവണ്ണൂർ മുഖ്യപ്രഭാഷണം നടത്തി. M K Ibrahim Haji, C P Viswan master, Kavil Radhakrishnan, M P Shajahan, advocate P T Ilyas, Yunus Ramath, V Chandran master, M P Vidyadharan, Ponnarath Murali, T T Mohanan, N B Prakashan master തുടങ്ങിയവർ സംസാരിച്ചു. സി പി ബിജു പ്രസാദ് സ്വാഗതവും അഷ്റഫ് കോറോത്ത് നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.